പാരീസിലെ ലൂവ്രെ മ്യൂസിയത്തിൽ നടന്ന ഒരു മോഷണം 7 മിനിറ്റ് കൊണ്ട് അതിവിദഗ്ധമായാണ് ആ മോഷണം നടന്നത്.
ഉം.
എല്ലാവരെയും ഞെട്ടിപ്പിച്ച മോഷണമാണ്.
അതെ
ഒരുപാട് സുരക്ഷാ ജീവനക്കാരുടെ നടുവിൽ നിന്ന് ഈ പിന്നെ 770 കോടിയുടെ രത്നങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നിയിട്ടുണ്ട്.
അതെ
പക്ഷേ അതിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു.
അതെ.
ഒരാളെ ഇപ്പോൾ പിടിക്കപ്പെട്ടു. ആ പിടിക്കപ്പെട്ട ആളുടെ കാര്യം കേട്ടപ്പോൾ സത്യത്തിൽ നമ്മൾ ഇന്ത്യക്കാർ പോലും ഞെട്ടി എന്നുള്ളതാണ്. ആ കുറ്റവാളികൾ ഒരാളുടെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ പോലും ഞെട്ടി എന്നുള്ളതാണ്. ആരാണ് അയാൾ? എന്താണ് നമുക്ക് ഞെട്ടാനുള്ള വക എന്താണ് അതിൽ?
ഞെട്ടാനുള്ള വകയുണ്ട്. അത് കൗതുകം തോന്നും ആദ്യം കേട്ടാൽ. പക്ഷെ കൗതുകത്തിൻ്റെ അകത്ത് വളരെ ഗൗരവമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് മുഖംമൂടിയിട്ടുകൊണ്ട് വേറൊരു ആളായിട്ട് ജീവിച്ചുകൊണ്ട് വലിയ ഇത്തരത്തിലുള്ളൊരു വലിയ കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് പോകാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ്. ഈ ചോദ്യം നമ്മൾ ചോദിക്കേണ്ടത് ഇത്തരത്തിൽ ഇത് ആളുടെ പേര് പറയുമ്പോൾ അയാൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ആളുകളൊക്കെ ധന്യയ്ക്ക് ഓർമ്മ വരും, നമ്മളെ പ്രേക്ഷകർക്കും ഓർമ്മ വരും. ഈ ഒരു ലൂവറെ മ്യൂസിയം കവർച്ച നടക്കുന്നത് ഏതാണ്ട് ഒരു മാസം മുമ്പാണ്.
വേണം.
നമ്മൾ ആ സമയത്ത് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. രണ്ടുപേരെ പിടികൂടി ആ ദിവസമാണ്, ഒരാഴ്ച കഴിഞ്ഞിട്ട്.
അതെ.
ലൂവറെ മ്യൂസിയത്തിൻ്റെ മോഷണത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയാൽ 9 മണിക്ക് രാവിലെ, ഒരു ഞായറാഴ്ച 9 മണിക്കാണ് അവിടെ മോഷണം നടക്കുന്നത്. ഈ മോഷണം നടക്കുന്ന ദിവസം എന്ന് പറയുന്നത് നല്ല തിരക്കുള്ള ദിവസമാണ്. നമുക്കറിയാം, സീൻ നദിക്കരയിലാണ് പാരീസിൻ്റെ തിലകക്കുറിയായിട്ടുള്ള സീൻ. ഈ ആളുകളൊക്കെ ധാരാളമായി ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്ന ആ നദിയുടെ കരയിലാണ്. അതിനെ ഫേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് ഇരിക്കുന്നത്. അപ്പുറത്ത് ഈഫേൽ ഗോപുരമുണ്ട്. അപ്പോൾ അങ്ങനെ തന്ത്രപ്രധാനവും ചരിത്രപ്രധാനവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള നെപ്പോളിയൻ ചക്രവർത്തിയുടെ കിരീടവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെ കിരീടവും അടക്കമുള്ള രത്നങ്ങളും അമൂല്യമായിട്ടുള്ള ചരിത്രശേഷിപ്പുകളാണ് ആ രാജ്യത്തെ സംബന്ധിച്ച്. അപ്പോൾ അതാണ് മോഷണം പോയത്. ഈ ഇമ്മാനുവൽ മക്രോൺ ഇത് നഷ്ടപ്പെട്ടതിന് ശേഷം ഞങ്ങളുടെ ചരിത്രപരമായ വലിയ മൂല്യനഷ്ടം എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. ഇവർ വന്നിരിക്കുന്നത്, ഇയാളെ പിടികൂടിയ, ഈ മനുഷ്യനെ പിടികൂടിയത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ അത് എങ്ങനെ അകത്ത് കയറിയെന്ന് അറിയുമ്പോഴാണ് രണ്ടും കൂടെ ചേർത്ത് വെച്ച് നമുക്ക് വായിക്കാൻ പറ്റുക. ഇവർ വന്നിട്ട് പണിക്കാരുടെ വേഷത്തിൽ, അവിടുത്തെ ജോലിക്കാരുടെ വേഷത്തിൽ വന്നിട്ട് അവരുടെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് രാവിലെ ആ പണി തുടങ്ങുന്ന സമയത്ത് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അവർ കയറിയിട്ട് ഒന്നാമത്തെ നിലയിലേക്ക് വന്ന് അതിൻ്റെ ബാക്ക് സൈഡിൽ വന്നിട്ട് ഗ്ലാസ് കട്ട് ചെയ്തിട്ട് കയറുകയും ഒരു അറ്റാക്ക് നടക്കുകയായിരുന്നു. 7 മിനിറ്റ് കൊണ്ട് അവരവിടെ ഓടിപ്പോയിട്ട് ഈ മറ്റേ നമ്മളെ ഈ റിലേയിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളെ പോലെ ഓടിപ്പോയെടുത്ത് ഓടി അങ്ങ് വന്ന് താഴെ ഇറങ്ങി താഴെ നിർത്തിയിട്ടിരുന്ന ബൈക്കുകളിൽ നഗരത്തിലേക്ക് രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ഇതുണ്ടായത്. അപ്പോൾ 5 പേരുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. പിന്നീട് ഒരാഴ്ചക്ക് ശേഷം അൾജീരിയയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ഫ്രഞ്ചുകാരനെ പോലീസ് എയർപോർട്ടിൽ വെച്ച് പിടികൂടി. അപ്പോൾ അയാളോടൊപ്പം തന്നെ, അയാൾ ചെറുപ്പക്കാരനാണ്, അയാളോടൊപ്പം തന്നെ പ്രാന്തപ്രദേശത്തുള്ള പാരീസിൻ്റെ സബർബൻ ഏരിയയിൽ താമസിക്കുന്ന മറ്റൊരു ഫ്രഞ്ചുകാരനെ പിടികൂടി. അയാൾക്കും ഇതിൽ പങ്കുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ രണ്ടുപേരും വളരെ യങ്ങായിട്ടുള്ള ആൾക്കാരാണ്. അതിനുശേഷം തീവ്രമായ അന്വേഷണത്തിലായിരുന്നു പോലീസ്.
ഇതെങ്ങനെ സംഭവിച്ചു, എന്തൊക്കെയാണ്, എന്തെങ്കിലും ബാക്കി അവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടോ, തെളിവുകളുണ്ടല്ലോ, പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ. എപ്പോഴും ഒരു ഈ ദൈവത്തിൻ്റെ കൈ എന്ന് പറയുന്ന പോലെ ഒരു കൈ അവിടെ ഉണ്ടാവും. എങ്ങനെയൊക്കെയായാലും അതൊരു വലിയ അതിശയം തന്നെ കേട്ടോ. എങ്ങനെയൊക്കെയായാലും കുറ്റമറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്, പെർഫെക്റ്റ് മർഡർ എന്ന് പറയുന്ന പോലെയാണ്, അങ്ങനെ സാധിക്കില്ല എന്നുള്ളതാണ്.
അതെ, പറ്റില്ല ആർക്കും.
അപ്പോൾ അങ്ങനെ പോലീസ് ഇത് കൃത്യമായിട്ട്, ഫ്രഞ്ച് പോലീസിൻ്റെ കാര്യത്തിൽ അവർ വളരെ പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് അവർ അവിടെ അന്വേഷണങ്ങൾ നടത്തി. അവർ ഇത്തരത്തിലുള്ള അവിടെ നടന്നിട്ടുള്ള മുഴുവൻ സ്ഥലങ്ങളിലും അരിച്ചു പെറുക്കി DNA ടെസ്റ്റുകൾ നടത്തി. അതിനുശേഷമാണ് അന്തമിട്ട തെളിവുകളോടുകൂടി ഒരാളെ പിടികൂടിയത്. അയാളെ പേര് അബ്ദുള്ള എ, അബ്ദുള്ള എ YE, Abdulla A N എന്നാണ്. അത് അബ്ദുള്ള എ എൻ, അത് ഇപ്പോൾ ഫ്രഞ്ച് പ്രൊണൗൺസിയേഷനാണ്.
അബ്ദുള്ള എൻ
അയാളൊരു ഫ്രഞ്ചുകാരനാണ്. അയാൾ ശരിക്കും പുറത്തുനിന്ന് ഏതോ രാജ്യത്തുനിന്ന് വന്ന ഒരാളെ പോലെയുണ്ട്. അയാളുടെ പരിപാടി എന്താ വെച്ചാൽ അയാൾ സോഷ്യൽ മീഡിയയിൽ വലിയ താരമാണ് ഈ അബ്ദുള്ള എ. സോഷ്യൽ മീഡിയ താരം എന്ന് വെച്ചാൽ എന്താ, അയാൾ ഏകദേശം ഈ ഓൺലൈൻ ഐഡൻറ്റിറ്റി തന്നെ, അയാളുടെ ഐഡൻറ്റിറ്റി വേറെയാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇയാൾ ഡുഡു ക്രോസ് ബിറ്റ്യൂം എന്നാണ് അറിയുന്നത്. ഡുഡു ക്രോസ് ബിറ്റ്യൂം.
ടുഡു ക്രോസ് വിറ്റ് യു
ഇത് കേൾക്കുമ്പോൾ വേറെ ആരുടെയൊക്കെ പേരൊക്കെ ഓർമ്മ വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
കേരളത്തിൽ ഇങ്ങനെ ആരും ഉണ്ടായിരുന്നില്ലേ ഇടയ്ക്ക് അല്ലേ?
ആ ഉണ്ടായിരുന്നു. വാഹനമൊക്കെ പിടിക്കപ്പെട്ട്, വാഹനം പിടിച്ചപ്പോൾ ഇവിടെ ഭയങ്കര പ്രതിഷേധവും ഹർത്താലും ആളിക്കത്തലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ ഓ ഓ അതെ, ജൻസി കലാപം തന്നെ ഉണ്ടാക്കാൻ നോക്കി അല്ലേ?
അത്തരത്തിലുള്ള ചില സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ നോക്കി. അത്തരത്തിലുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്.
അല്ല, ആ ഇതേപോലെ വലിച്ചു കീറപ്പെടുമെന്നുള്ളതാണ് നോക്കുന്നത്.
അവരുടെ മുഖംമൂടികൾ ഇനി എന്ന് വലിച്ചു കീറപ്പെടുമെന്നറിയില്ല. അതെ
അപ്പോൾ അതെ, അപ്പോൾ അന്ന് ശരിക്കും മോട്ടോർ വാഹന വകുപ്പ് നല്ല, നമ്മുടെ ഗണേഷ് കുമാറിന്റെ നേതൃത്വം നല്ല പണി കൊടുത്തു.
അതെ അതെ.
അതെ, മതിയായി അല്ലേ, വലിച്ചു കീറിക്കളഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഡുഡു ക്രോസ് ബിറ്റ്യൂം ഇദ്ദേഹം യൂട്യൂബിലും ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പ്ലാറ്റ്ഫോമുകളിൽ മോട്ടോർ സൈക്കിൾ സ്റ്റണ്ടുകൾ ചെയ്തുകൊണ്ട്, നമ്മുടെ നാട്ടുമ്പുറങ്ങൾ പണ്ട് ധന്യക്ക് ഓർമ്മയുണ്ടോ ഈ മരണക്കിണർ പരിപാടിയൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു പ്രത്യേകതരം ബൈക്ക്, ഞാനിതിൻ്റെ ചിത്രങ്ങൾ നോക്കി, ആ ചിത്രങ്ങളിലൊക്കെ ഈ അതേ ബൈക്ക് തന്നെയാണ്.
ആ ആ മരണക്കിണർ, അതെ. ഈ മമ്മൂട്ടിയുടെ സിനിമയിലുണ്ടത്.
മമ്മൂട്ടിയും ബാബു ആന്റണിയൊക്കെ അഭിനയിക്കുന്ന, അതെ
പാർവതിയാണെന്ന് തോന്നുന്നു ആ സിനിമയിലെ നായികയായിട്ട് വരുന്നത്.
അതെ അതെ അതെ, അത് മലപ്പുറത്ത് വെച്ചോട്ട് ചിത്രീകരിച്ചൊരു സിനിമ എനിക്ക് ഓർമ്മയുണ്ട്.
ആ സിനിമ
അപ്പം അങ്ങനെയുള്ള ഒരാളാണ് ഇയാൾ. സ്റ്റണ്ടുകളൊക്കെ ചെയ്യുന്ന ആളാണ്, യൂട്യൂബിൽ ഇതിട്ടിട്ട് ചെയ്യുന്ന ഒരാളാണ്. പാരീസിലെയും ഔബർ വില്ലിയേഴ്സിലെയും മോട്ടോർ ക്രോസ് അഭ്യാസങ്ങളുടെ, ഇയാൾ ഈ അഭ്യാസങ്ങൾ നടത്തുന്ന മോട്ടോർ പിന്നെ വീഡിയോകൾ ധാരാളമായിട്ട് വലിയ ആരാധക വൃന്ദമുണ്ട് ഇയാൾക്ക് ഈ ഒരു പരിപാടി ചെയ്യുന്നതിൽ. ഇയാൾ സാഹസികനാണ്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു പ്രവർത്തിക്കുക അടിച്ചു മാറ്റാൻ സാഹസികനെ പറ്റുള്ളൂ.
7 മിനിറ്റ് കൊണ്ട് ഇത് അടിച്ചു മാറ്റാൻ സാധിച്ചത്.
അപ്പം ഈ കവർച്ചയിലെ ബന്ധം പോലീസ് കണ്ടെത്തിയത് കവർച്ചയ്ക്ക് 6 ദിവസത്തിന് ശേഷം ഇയാൾ ഓവർ വില്ലിയേഴ്സിലെ വീട്ടിൽ വെച്ചാണ് ഇയാൾ അറസ്റ്റായത്. സംഘടിതമായ കുറ്റകൃത്യം, ക്രിമിനൽ ഗൂഢാലോചനയൊക്കെയാണ് ചേർത്തപ്പെട്ട കുറ്റം. അപ്പോൾ അതിൽ നിർണായകമായ സൂചനകൾ ലഭിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ കവർച്ചയിൽ ഇത് ഈ അബ്ദുള്ളയ്യൻ്റെ പങ്ക് അവിടെ DNA test നടത്തുമ്പോൾ അവിടെ നിന്ന് തകർന്നു പോയ ഡിസ്പ്ലേകളില്ലേ ഇതിനകത്ത്, ഈ ഡിസ്പ്ലേ കേസുകളുടെ മുകളിൽ അതുപോലെ ഉപേക്ഷിച്ച് പോയ ഗ്ലൗസുകൾ, ഇത് ഓടിപ്പോയിട്ട് ഇട്ടിട്ട് അത് ഊരിയിട്ട് ഉപേക്ഷിച്ച് പോയി. ഈ പൊട്ടന്മാരത് അതുകൊണ്ട് പോകണ്ടേ.
ആ
അപ്പോൾ ആ ഗ്ലൗസുകൾ, സുരക്ഷാ വേഷങ്ങൾ, ഈ പണിക്കാരുടെ ജോലിക്കാരുടെ വേഷം ധരിച്ചത്, പിന്നെ ഡിസ്ക് കട്ട് ചെയ്യുന്നത്, അതെല്ലാം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അതൊക്കെ അവിടെ ഇട്ടിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ.
ഇല്ല,
അതിൻ്റെയൊക്കെ മുകളിൽ DNA കണ്ടെത്തി ഇയാളുടെ. അപ്പോൾ DNA എന്ന് പറയുന്നത് നഖത്തിൻ്റെ ആവാം, മുടിയുടേതാവാം, ബ്ലഡിൻ്റെ ആവാം. അത് ചിലപ്പം ചെറുതായിട്ടൊക്കെ മുറിയാൻ സാധ്യതയുണ്ട്, മൈക്രോ ലെവലിലൊക്കെ മുറിയാൻ, പൊടിയാൻ, രക്തം പൊടിയാൻ സാധ്യതയുണ്ട്. അത് കണ്ടെത്തി. അത് കണ്ടെത്തി കഴിഞ്ഞപ്പം രക്ഷപ്പെടാൻ ഇയാൾ ഉപയോഗിച്ച വാഹനമുണ്ടല്ലോ, ആ വാഹനം എന്ന് പറഞ്ഞാൽ യമഹ ടിമാക്സ് സൂപ്പർ ബൈക്കാണ്. ഈ ബൈക്കിൻ്റെ ഇതുപയോഗിക്കുന്ന വീഡിയോകൾ ഇയാളുടെ പോപ്പുലർ വീഡിയോസ് ഉണ്ട്. ഈ പോയ വീഡിയോ ആ ബൈക്ക് തന്നെയാണ് ഇതിനകത്തും. CCTV ദൃശ്യങ്ങളിൽ കുടുങ്ങിയ same video, same bike.
radio, Bike, ആ
അങ്ങനെ ഇയാളെല്ലാം കൂടെ പെട്ടു, ആടപടലം പെട്ടു എന്ന് പറയാം.
സ്കൂട്ടി.
അപ്പം ഇയാളെ അന്വേഷിക്കുമ്പോൾ, പോലീസ് അന്വേഷിക്കുമ്പോൾ ഇയാളുടെ മുൻ ഹിസ്റ്ററി എങ്ങനെയാണെന്നറിയോ? ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോൾ ഇയാൾ പാരീസിലെ വേറൊരു പ്രശസ്തമായ ആർട്ട് ഗാലറി ഉണ്ട്, പോംപിഡു സെൻറ്റർ. അവിടെ ഇയാൾ ജോലി ചെയ്തിരുന്നു. സെക്യൂരിറ്റി സംവിധാനങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇയാൾക്ക് സെക്യൂരിറ്റി സംവിധാനത്തെക്കുറിച്ച് അത്യാവശ്യം നല്ല ബോധ്യമുണ്ട്.
നന്നായിട്ട് ബോധ്യമുണ്ട്.
ഇതുപോലെ ആയിരിക്കും ഇവിടെയെന്ന് അയാൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അയാളുടെ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. മറ്റു മൊഴികൾ വെച്ച് നോക്കുമ്പോൾ 15-ലധികം ക്രിമിനൽ കേസിൽ അയാൾ പെട്ടിട്ടുണ്ട്. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെ ഇയാൾ വാഹനം ഓടിക്കൽ പരിപാടി നടത്തിയിട്ടുണ്ട്. ഈ പാർട്ടികൾക്കൊന്നും ലൈസൻസ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പടപട പടപട പടപടാന്ന് ശബ്ദം ഉണ്ടാക്കുന്ന കാതടക്കുന്ന ശബ്ദമായിരിക്കും.
അതെ അതെ,
അപ്പോൾ അതുമായിട്ട് ഇങ്ങനെ പറന്ന് നമുക്കിപ്പോൾ രാവിലെയൊക്കെ കാണാം ഇവിടെ ചില ബൈക്ക് സംഘങ്ങളൊക്കെ പോകുന്നു, പേടിച്ചു വെട്ടിയുണ്ടയുടെ ശബ്ദത്തിലൊക്കെ പൊട്ടിച്ചിട്ടൊക്കെ പോവുക.
നമ്മൾ പേടിച്ചു പോവും ചില സമയങ്ങളിൽ. അതെ
അട്ടി കൊടുക്കേണ്ട, ഓടിച്ചിട്ട് പിടിക്കേണ്ടതാണ്. നമ്മളെ മോട്ടോർ വാഹന വകുപ്പൊക്കെ അവരെ പിടിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പലപ്പോഴും അവരെ അപലപിക്കേണ്ട ഒരു കാര്യമായിട്ടാണ്, ആളുകൾ ഭയന്നു പോകും.
അതെ അതെ.
അപ്പോൾ ഇങ്ങനത്തെ ആളായിരുന്നു ഇയാൾ. മയക്കുമരുന്ന് കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കേസിൽ പ്രതിയാണ്. ആ മോഷണ കേസിൽ അപ്പോൾ അയാളെ പിടിച്ച് ചോദ്യം ചെയ്യുമ്പം ഒരു 2014 ജ്വല്ലറി മോഷണ കേസിലും പ്രതിയായി.
ഓ
അപ്പോൾ ഇയാളെ ഇങ്ങനെ വിളിച്ച് പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ അയാളെ സമ്മതിച്ചു, തനിക്കും ഇതിൽ ഭാഗികമായിട്ട് ഇതിൽ പങ്കുണ്ട്, ഭാഗികമായിട്ട് പങ്ക്, അല്ലാതെ ഞാനത് മുഴുവൻ ചെയ്തതെന്നല്ല, പക്ഷേ ഭാഗികമായി പങ്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ അബ്ദുള്ള എന്നെ പിടിക്കുമ്പോൾ ഈ വലിയ ഈ എന്താണ് അയാളെ ശരിക്കുള്ള പേരെന്തായിരുന്നു, ഐഡൻറ്റിറ്റി എന്താണ്? ഡുഡു ക്രോസ് വിറ്റു, ഡുഡു ഈ ഡുഡുവിനെ പിടിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ഡുഡു പറയുന്നത് എൻ്റെ കയ്യിൽ ആ സാധനങ്ങളൊന്നുമില്ല, പിന്നെ എവിടെ പോയി ഈ സാധനങ്ങൾ?
ഡുഡു ക്രോസ് വിറ്റു
അപ്പോൾ ഇത് പോകുന്ന ശബരിമല, ഇപ്പം നമ്മളൊരു കാര്യം നിരീക്ഷിക്കുന്നത്, ശബരിമല സ്വർണ്ണ പാളിയുമായി ബന്ധപ്പെട്ട് കോടതി നിരീക്ഷിച്ചത് അന്താരാഷ്ട്ര പിന്നെ വിഗ്രഹ കടത്ത് കേസിലെ പ്രതിയായിട്ടുള്ള സുഭാഷ് കപൂർ ഇതിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞതുപോലെ ഈ കേസിൽ ഈ കേസിൽ ആരൊക്കെ നിഴൽ പോലെ നിഴൽ സാമ്രാജ്യം നടത്തുന്ന എത്ര ആരൊക്കെ ഉണ്ട്, അന്താരാഷ്ട്ര കേന്ദ്രങ്ങൾ നടത്തുന്ന ആളുകളുണ്ടോ, ആർട്ട് ഗാലറികൾ നടത്തുന്ന ആളുകളുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
റാക്കറ്റ് ബന്ധം. അതെ അതെ
ഇയാളുടെ ഈ ബന്ധങ്ങളൊക്കെ വെച്ചുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അല്ല, ഇത് ആർക്ക് സൂക്ഷിക്കാനാണ്? വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകളുടെ ആർട്ട് ഗാലറികളിൽ സൂക്ഷിക്കാം, അതല്ലെങ്കിൽ ഇതുപോലത്തെ മ്യൂസിയങ്ങളിലേക്ക് പോകാം.
സൃഷ്ടി
എന്തായാലും അത് അമൂല്യമായിട്ടുള്ള ഒന്നാണ്. ഒരു രാജ്യത്തിൻ്റെ ഒരു പൈതൃക സമ്പത്താണ് ഈ അടിച്ചു മാറ്റിയിരിക്കുന്നത്.
പൈതൃകത്തെ സംബന്ധിച്ച
ഇയാൾക്ക് മര്യാദക്കൊക്കെ ജീവിച്ചിട്ട് ഈ ഡുഡു പിന്നെ അവിടെ ഇയാൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അഭ്യാസമൊക്കെ നടത്തി പോയാൽ മതിയായിരുന്നു. പക്ഷേ ഈ സാഹസികൻ, ഈ അഭ്യാസം ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർ എന്തായാലും ഇത്തരം ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ലതല്ല. നമ്മുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള ആളുകൾ ഇനി ആരൊക്കെ എവിടേക്കുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ
അവരെയൊക്കെ കണ്ടിട്ട് ഇവരുടെയൊക്കെ മായാജാലങ്ങളിലും ഇവരുടെയൊക്കെ വാക്ചാതുര്യത്തിലും നമ്മൾ വീഴുമ്പോൾ, എല്ലാവരും അങ്ങനെയാണെന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ കരുതിയിരിക്കണം, അവരുടെ ആ വ്യാജ പ്രൊഫൈലുകൾ, അവരുടെ ആ വ്യാജ പിന്നെ മുഖംമൂടികളൊക്കെ അഴിഞ്ഞു വീഴുന്ന സമയമൊന്നും അധികമല്ല.
പറയുന്നത്.
ഇതൊരു ഡുഡു, ഒരു അബ്ദുള്ള എൻ ഒരു അവർക്കൊരു മാതൃകയാണ്, അവർക്ക് ഓർമ്മപ്പെടുത്തലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ.